ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ വന്ന ഒരു വേക്കൻസിയാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ചാനലിലൂടെ ഒരുപാട് ജോബ് വേക്കൻസീസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. പുതിയ പുതിയ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മറക്കാതെ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോ. മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ, അതായത് ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ പൂജ്യം ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നൊരു നോട്ടിഫിക്കേഷനിൽ ഇപ്പോൾ അയ്യായിരത്തി എണ്ണൂറ്റി പത്തോളം ഒഴിവുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്തും വേക്കൻസീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഒരു ഇൻട്രൊഡക്ഷൻ, ടേബിൾ ഓഫ് കണ്ടൻറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് കണ്ട ഏത് കണ്ടൻറ്റാണ് നോക്കുന്നത്, അതായത് ഇപ്പോൾ ജനറൽ ഇൻസ്ട്രക്ഷൻസ് ആണ് നോക്കുന്നതെങ്കിൽ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള പേജിലുണ്ട്. വേക്കൻസി ആണ് നോക്കുന്നതെങ്കിൽ ഏഴ് മുതൽ പേജ്. അങ്ങനെ ആദ്യം കണ്ടൻറ്റ് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. ഇത്രയും സ്ക്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ സ്വന്തമായിട്ട് നോക്കി കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഡൗൺലോഡ് എന്ന് പറഞ്ഞ് ഒരു ഞാൻ ബട്ടണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ വായിച്ച് നോക്കാവുന്നതാണ്. ഉള്ള വേക്കൻസികളിൽ ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറിൻ്റെ ഒഴിവുണ്ട്, ബിരുദമാണ് ഇതിൻ്റെ യോഗ്യത. സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ ഒഴിവുണ്ട്, അതിലും ബിരുദമാണ് യോഗ്യത. ജൂനിയർ അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് കം ടൈപ്പിസ്റ്റിൻ്റെ ഒഴിവുകളുണ്ട്, ബിരുദമാണ് യോഗ്യത. സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിൻ്റെ ഒഴിവുണ്ട്, ബിരുദമാണ് യോഗ്യത. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്, അതായത് ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറിൻ്റെ ഏജ് ലിമിറ്റ്, അതിൻ്റെ മാത്രമല്ല എല്ലാം ഇപ്പോൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ എല്ലാം ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. ഓരോ പോസ്റ്റിനും വെവ്വേറെ വേക്കൻസി അവൈലബിൾ ആണ്. ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറിൻ്റെ വേക്കൻസിയിൽ നൂറ്റി അറുപത്തൊന്നോളം ഉണ്ട്. അതുപോലെ സ്റ്റേഷൻ മാസ്റ്ററിന് അറുന്നൂറ്റി പതിനഞ്ച് വേക്കൻസി ഉണ്ട്. ജൂനിയർ അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് കം ടൈപ്പിസ്റ്റിന് തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വേക്കൻസി ഉണ്ട്. സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് അറുന്നൂറ്റി മുപ്പത്തെട്ട് വേക്കൻസികൾ. ഓൾ ഓവർ ഇന്ത്യയിലാണ് ഈ വേക്കൻസിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും വേക്കൻസിയുടെ ടോട്ടൽ വരുമ്പോൾ അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് ഒഴിവുകളുണ്ട്. ട്രിവാൻഡ്രത്തും ഒഴിവുകളോളം ഉണ്ട്. അൻപത്തെട്ടും അറുപതിനൊക്കെ ഒഴിവുകളോളം ട്രിവാൻഡ്രത്തുണ്ട്. പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. എസ് സി എസ് ടിക്കാരൊക്കെ അഞ്ച് വർഷവും ഒ ബി സിക്കാരൊക്കെ മൂന്ന് വർഷവും ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷമൊക്കെ ഏജ് റിലാക്സേഷൻ ലഭിക്കും. അതുപോലെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുമ്പോൾ ആപ്ലിക്കേഷൻ ഫീസൊക്കെ അടയ്ക്കേണ്ടതുണ്ട്. അത് ഓൺലൈൻ വഴി തന്നെ അടയ്ക്കാവുന്നതാണ്. ഇന്ത്യൻ റെയിൽവേയുടെ പോസ്റ്റുകളൊക്കെ അപ്ലൈ ചെയ്യാൻ മിക്കുള്ളവർക്ക് അറിയാമായിരിക്കും. അറിയില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയില്ല എന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പറഞ്ഞു തരാം.
ഇത് അപ്ലൈ ചെയ്യാൻ സ്വന്തമായിട്ട് അറിയില്ല, മൊബൈൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിൽ നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചർ അതുപോലെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ട് അപേക്ഷിക്കാം. അത് മൊബൈൽ മൊബൈൽ അപേക്ഷിക്കാൻ അറിയാത്തവർ ഇൻ്റർനെറ്റ് കഫേകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി പറഞ്ഞാൽ മതിയാകും. ഈ ഒരു റെയിൽവേയുടെ N T P C apply ചെയ്യണം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്ലൈ now എന്ന് പറഞ്ഞ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ഡയറക്റ്റ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അവർ തന്നെ അപ്ലൈ ചെയ്ത് തരുന്നതാണ്. അങ്ങനെ ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ റിസർവേഷനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എക്സാമിനേഷന് കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. സി ബി ടി എക്സാമിനേഷൻ ഉണ്ടാകും. രണ്ടാമത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. ആദ്യത്തെ സി ബി ടി എക്സാം മാത്രമേ ഉള്ളൊരു ചെറിയ കടമ്പ. നിങ്ങൾ റെയിൽവേക്കൊക്കെ പഠിക്കാൻ പഠിക്കുന്ന ഒരാളല്ലെങ്കിൽ എസ് എസ് സിക്കൊക്കെ പഠിക്കുന്ന ഒരാൾക്ക് എളുപ്പമായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന എക്സാമിനേഷനൊക്കെയാണ്. അത് അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് റെയിൽവേയുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങിച്ചു വെച്ചാൽ നന്നായിട്ട് പഠിച്ച് എക്സാമിനേഷൻ എഴുതാം. ഫസ്റ്റത്തെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നിങ്ങൾ പാസ്സായാലും മതി. അത് കഴിഞ്ഞ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാകും. മെഡിക്കൽ എക്സാമിനേഷനും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ സിമ്പിളാണ്. ഞാൻ ഇതിൻ്റെ ലിങ്കുകൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടുതരാം. അതുവഴി തിരുവനന്തപുരത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർക്ക് അതിനുള്ള ലിങ്ക് ഉണ്ട്, ബാംഗ്ലൂരിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർക്ക് ലിങ്ക് ഉണ്ട്, ചെന്നൈയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർക്ക് ലിങ്ക് ഉണ്ട്. മൂന്ന് ലിങ്കുകൾ ഇട്ടിട്ടുണ്ട്. അതുവഴി നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു നോട്ടിഫിക്കേഷൻ ലിങ്കും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസി നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ ഉടനെ തന്നെ.